18 മോഡൽ തന്നെ 24,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
അപ്രില 160 ആണ്.
160 ആണ് നമ്മൾ. ഇത് 2019 മോഡലാണ്.
ആ, MD ഇരിപ്പുണ്ടല്ലോ.
ആ, ആക്റ്റീവ അത് 2013 വണ്ടി.
ഏതാ വരുന്ന മോഡൽ? വെർഷൻ 1 ഉണ്ട് FC അല്ലേ?
അതെ അതെ, അത് മെറ്റിയോർ.
ഏതാ വരുന്ന മോഡല്?
ഇത് 2022,000. നമുക്കൊരു 15,000 രൂപയ്ക്ക് കൊടുക്കാം.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ Kayamkulam Onampally auto consultant എന്ന് പറഞ്ഞ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. അപ്പൊ ഇക്ക നമസ്കാരം.
ആ, നമസ്കാരം.
മഴയൊക്കെ ഉണ്ടല്ലേ?
ആ, മഴ ചെറിയ ചാറ്റലുണ്ട്.
അപ്പം ഏത് റേറ്റ് തൊട്ട് ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട്?
നമുക്കൊരു 10 മുതൽ.
10,000 മുതലുള്ള വണ്ടികളുണ്ട്.
അതെ,
അപ്പൊ ഈ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
Kayamkulam വന്നിട്ട് രണ്ടാം കുറ്റി അടൂർ റൂട്ട്, അപ്പോൾ ലെഫ്റ്റ് 1 കിലോമീറ്റർ നിയർ ക്രൗൺ ഓഡിറ്റോറിയത്തിന് ഒരു 100 മീറ്റർ.
ആ, ക്രൗൺ ഓഡിറ്റോറിയത്തിന് 100 മീറ്റർ ഇപ്പുറത്തോട്ടാണ്.
100 മീറ്റർ പുറത്താണ്.
അപ്പൊ എന്തായാലും ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു കസ്റ്റമർ വന്ന് വണ്ടി എടുത്തു. അപ്പൊ ആ വണ്ടിയുടെ നിലവിലുള്ള കണ്ടീഷൻ എങ്ങനെ, വാറണ്ടി അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
നിലവിലുള്ള കണ്ടീഷൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി അല്ലയോ, മാക്സിമം നമ്മൾ വർക്ക്ഷോപ്പിൽ, നമുക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ വെച്ച് എല്ലാ മെയിൻ്റെനൻസും ഓയിൽ മുഴുവൻ മാറി എല്ലാം ചേഞ്ച് ചെയ്താൽ കൊടുക്കുന്നത്.
അതെ, ആ ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ എഞ്ചിൻ പരമായിട്ട് വണ്ടി പക്കയായിരിക്കും. ഓക്കെ.
പക്കായിരിക്കും, പക്കായിരിക്കും.
ഇപ്പൊ ചെക്കിംഗ് വാറണ്ടി ഇത്ര ദിവസത്തേക്ക് അങ്ങനെ അല്ലെങ്കിൽ ഒരു മാസം അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ വണ്ടിക്ക്?
അങ്ങനല്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടി നമ്മൾ നോക്കി എടുക്കുമല്ലോ.
അതെ അതെ അതെ
എടുത്തു നമ്മൾ എല്ലാ മെയിൻ്റെനൻസും അവർക്ക് ഓടിക്കുമ്പോൾ അറിയാം, അവർ മെക്കാനിക്കലോട്ടോ അല്ലെങ്കിൽ പരിചയമുള്ളവരൊക്കെ ആയിരിക്കും വരുന്നത് മാക്സിമം.
അതെ. ആ, അത് നിങ്ങൾ എവിടെ വണ്ടി നോക്കാൻ പോയാലും നമ്മൾ പറയുന്ന കാര്യമാണ്, ഒരു മെക്കാനിക്കിനെ അല്ലെങ്കിൽ ഒരു വണ്ടി നോക്കാൻ അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്നു, ഇപ്പൊ കാറാണേലും ബൈക്കാണേലും അല്ലേ?
ആ, അതെ, 80% ആൾക്കാർക്കും അറിയാം ബൈക്കിൻ്റെ കാര്യങ്ങളൊക്കെ.
അപ്പൊ നമുക്ക് എന്തായാലും ഈ മഴയൊന്ന് തോന്നുന്നതിന് ശേഷം നമുക്ക് വണ്ടികൾ കാണിക്കാം അല്ലേ? ഹോണ്ടയുടെ സ്റ്റണ്ണർ ആണ്.
ടണ്ണർ, ആ, 2011 മോഡൽ.
ഏതാ വരുന്ന മോഡൽ? പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് നമുക്ക് 10,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
10,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, ആ, പക്ക കണ്ടീഷൻ.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ അല്ലേ? അത് ബോഡി പാനൽസ് കണ്ടിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ ആ അതെ അതെ അതെ, വൃത്തിയായിട്ട് ഉപയോഗിച്ചു.
അടുത്ത വരുന്ന ഫേസർ ഉണ്ടല്ലോ, ഏതാ മോഡൽ?
ഫേസറി 2014 മോഡൽ.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് നമുക്ക് 18,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
18,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ
മൈലേജ് കിങ് ആണ്.
അതെ അതെ.
പ്ലാറ്റിന ഏതാ വരുന്ന മോഡൽ?
2019 മോഡലാണ്.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
നമുക്കൊരു 36,000 രൂപയ്ക്ക് കൊടുക്കാം.
36,000 രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ.
ഏകദേശം ഒരു 90 കിലോമീറ്റർ ഒക്കെയാണ് മൈലേജ് പറയുന്നത്.
ആ, 90 മൈലേജൊക്കെയാണ് പറയുന്നത്.
ഓക്കെ, വേറെ കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല ഇതിനകത്ത്.
അപ്പൊ ഈ വണ്ടി ഇപ്പൊ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയുള്ള വണ്ടിയാണ്.
ഇതൊക്കെ നമുക്കൊരു 8 രൂപ 9 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇട്ട് ചെയ്യാം, ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ.
ഡൗൺ പേയ്മെന്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അടുത്ത R15 ആണ്.
ആ, 2015 മോഡൽ, ഈ 1 ചെയ്തിറക്കിയത്.
വെർഷൻ 1 രണ്ടാമത് വീണ്ടും ഇത് ചെയ്തിറക്കിയതാണ്. എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്?
ഫസ്റ്റ് ഓണറാണ്.
പ്രൈസ് എന്തോ വരുന്നുണ്ട്?
പ്രൈസ് വരുന്നത് 53-ന് ചെയ്യാൻ പറ്റും. 53,000 രൂപയ്ക്ക്.
53,000 രൂപ. Okay, tyre front tyre average ആണ്, ബാക്ക് ടയർ പുതിയതാണ്.
പുതിയ ടയറാണ്.
ബോഡി ക്വാളിറ്റി നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. അടുത്ത തണ്ടർബേഡ് വരുന്നുണ്ടല്ലോ.
2018 മോഡൽ.
ഓക്കെ, 350 ആണ്.
അതെ, ഇത് നമുക്കൊരു 82, 82,000 ചെയ്യാൻ പറ്റും.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? 82,000 രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
അതെ,
റേറ്റ് കുറയത്തില്ലേ?
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും. മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഈ ചോദിക്കുന്ന പ്രൈസ് ഒന്നും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ല.
വരിക, വണ്ടി കാണുക, എന്നിട്ട് റേറ്റ് സംസാരിക്കുക.
അതെ അതെ, തീർച്ചയായിട്ടും
ഓക്കെ, ഇതിപ്പോ ഫിനാൻസ് കയറുമല്ലോ.
ഇത് ചെയ്യാൻ പറ്റും. ഫിനാൻസ് 30,000 35,000 ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ഏകദേശം ഒരു 30,000 25,000 രൂപ ചെയ്യാനായിട്ട് പറ്റും. അടുത്ത മീറ്റിയോർ ഏതാ വരുന്ന മോഡല്?
അത് മെറ്റിയോർ ഇത് 2022 22 മോഡൽ.
ഓക്കെ, എങ്ങനെ ഓൺഷിപ്പ് ഒക്കെ?
ഇതാകുമ്പം ഫസ്റ്റ് ഓണറാണ്.
പ്രൈസ് എന്തോ വരുന്നുണ്ട്?
ഇത് 1.55 വരും.
1,55,000 രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
ആ അതെ
കിലോമീറ്റർ റീഡിങ് കാണിച്ചിരിക്കുന്ന 25,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്.
അതെ.
അടുത്ത FC version 2 ഉണ്ട്.
ആ 2017 മോഡലാണ്.
ഏതൊക്കെയാ വരുന്ന മോഡൽ? പ്രൈസ് എങ്ങനെയാ വരുന്നത്?
നമുക്കൊരു 36 36,000 രൂപയ്ക്ക് ചെയ്യും. ആ
36,000 രൂപ. അടുത്ത FC version 1 price എങ്ങനെയാ വരുന്നത്?
2012 model നമുക്കൊരു 17,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
17,000 രൂപ.
ആ
ഓക്കെ, വീണ്ടും ഒരു വെർഷൻ 2 തന്നെ ഉണ്ട് അല്ലേ?
ഇത് 2015 മോഡൽ നമുക്കൊരു 27,000 രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെയാ വില വരുന്നത്? 27,000 രൂപയാണ് വണ്ടിക്ക് പ്രൈസ് ചോദിക്കുന്നത്.
ആ
അടുത്ത ക്ലാസിക് 350 ഏതാ വരുന്ന മോഡല്?
അതെ അതെ. 2022 മോഡൽ.
പ്രൈസ് എന്തോ വരുന്നുണ്ട്?
അതൊരു 1.69 ആവും. 3 ലക്ഷത്തോളം വില വരുന്ന വണ്ടിയാണ്
1,69,000 രൂപ ചോദിക്കുന്നു.
ചോദിക്കുന്നു.
ഓക്കെ,
2.85 അങ്ങാണ്ട് ഓൺ the road വിലയുണ്ട് പുതിയ. ആ 2 വർഷം പഴക്കമുള്ളൂ.
വണ്ടിക്കുണ്ട്. ഓക്കെ ഓക്കെ, അപ്പം ഓൾമോസ്റ്റ് ഇപ്പൊ ഇവിടെ ഈ സൈഡിൽ ഇരുന്ന വണ്ടികളെല്ലാം കാണിച്ചു.
ആ
ഇനിയിപ്പോ മഴ മാറാതെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പൊ ഇനി MD ഇരിപ്പുണ്ടല്ലോ, ഏതാ വരുന്ന മോഡല്?
ഒന്ന് ആ അത് 2022 23 രജിസ്ട്രേഷനാണ്.
ഓക്കെ, എങ്ങനെയാ ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
ഫസ്റ്റ് ഓണറാണ്.
പ്രൈസ് എന്ത് വരുന്നത്?
പൈസ നമുക്ക് 1.55 ആണ്. 1,55,000
ഓക്കെ, 22,000 21,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കമ്മി കിലോമീറ്റർ. ആ ജെനുവിൻ കിലോമീറ്റർ ആണ്. അതെ അതെ.
ഓക്കെ, USB fork കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ വണ്ടിയാണ്.
ഓ അതെ അതെ അതെ.
അടുത്ത യമഹയുടെ സല്യൂട്ട് എന്ന് പറയുന്ന മോഡൽ.
സ്ഥലമുണ്ട്. അത് 2016 മോഡലാണ്.
ഇതപ്പോ എന്തായാലും ഒരു ലോ ബഡ്ജറ്റ് വണ്ടി ആയിരിക്കുമല്ലോ,
അതെ അതെ അതെ. നമുക്ക് 16,500 ചോദിക്കുന്നത്. നമുക്ക് അതിലെന്തെങ്കിലും ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഇത് ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെ എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടികളാണോ?
എക്സ്ചേഞ്ച് ഷോറൂമുകളിൽ നിന്ന് എടുക്കുക. 16 മോഡൽ.
ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് ഇല്ലെന്ന് മാത്രമുള്ള ഒരു ഇതേ ഉള്ളൂ.
ബാക്കിയെല്ലാം
ഓക്കെ, അടുത്ത ഒരു വിനിറ്റേജ് കാറ്റഗറിയിലേക്ക് പെടുത്താൻ പറ്റിയ വണ്ടിയാണ് ബോക്സർ.
സ്റ്റോക്ക് സാധനങ്ങളാണ്. അതെ അതെ.
എങ്ങനെയാ വരുന്നത്?
അത് 2004 മോഡൽ റീടെസ്റ്റ് ചെയ്താണ്. ഫുള്ള് പണിഞ്ഞ് റീടെസ്റ്റ് ചെയ്താണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് 20,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
20,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
28 വരെ പേപ്പറുണ്ട്. ഇത് 14 മോഡലാണ്. നമുക്കൊരു 18,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഹോണ്ടയുടെ ട്രിഗർ ആണ്, നല്ല യാത്രാസുഖമുള്ള വണ്ടിയാണ്.
അതെ അതെ. യാത്രാ സുഖമുള്ള വണ്ടി, പണി വരത്തില്ല
ഓക്കെ, 18,000 രൂപയാണ് വണ്ടിക്ക് റേറ്റ് ചോദിക്കുന്നത്.
വണ്ടി. റേറ്റ്. പാഷൻ പ്രോ അത് നമുക്ക് 2011 മോഡലാണ്.
11 മോഡൽ, സെൽഫ് വരാത്ത മോഡലാണ്.
സെൽഫ് വരാത്തത്. നമുക്കൊരു 15,000 രൂപയ്ക്ക് കൊടുക്കാം.
15 രൂപ.
ആ ഇത് വിക്രാന്ത് 2018 മോഡലാണ്.
അടുത്ത വിക്രാന്ത് ബജാജിന്റെയാണ്.
ബജാജിന്റെ വിക്രാന്ത്.
ഇതിന്റെ സ്പെയറും കാര്യങ്ങളും എല്ലാം ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അവൈലബിലിറ്റി ഉണ്ടല്ലോ.
എന്തോ സ്പെയർ എല്ലാം അവൈലബിൾ ആണ്. 18,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
18,000 രൂപയാണ് വിക്രാന്തിന് പ്രൈസ് ചോദിക്കുന്നത്.
യെസ്, അതെ.
അടുത്ത ഡിസ്കവർ വരുന്നുണ്ടല്ലോ.
ഡിസ്കവർ 2012 മോഡല് നമുക്കൊരു 14,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, പ്ലഷർ വരുന്നുണ്ടല്ലോ. ഏതാ മോഡൽ?
2010 മോഡൽ നമുക്കൊരു 14,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
14,000 രൂപയ്ക്ക്.
അതെ.
മാസ്റ്റർ എഡ്ജ് രണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
2018 മോഡൽ നമുക്ക് 27,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
ആ, എങ്ങനെയാ വില വരുന്നത്? ഓക്കെ,
18 മോഡൽ തന്നെ 24,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
24,000. ഓക്കെ, ഇതിപ്പം നമുക്ക് ഫിനാൻസ് ചെയ്യുവാണെങ്കിൽ 0 ഒരു രൂപ പോലും ഇല്ലാതെ ഇറക്കാൻ പറ്റുമോ?
ഒരു പക്ഷേ നടക്കും.
മാസ്ട്രോ ഇരിപ്പുണ്ടല്ലോ,
മാസ്റ്റർ അത് എഡ്ജല്ല, സാധാ മോഡൽ. അത് നമുക്കൊരു 20,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
20,000 രൂപയാണ് ചോദിക്കുന്നത്.
2014 മോഡൽ. അതെ.
ഓക്കെ,
ഇത് 2017 മോഡൽ ഹീറോയുടെ തന്നെ ഡുയറ്റ് എന്ന് പറഞ്ഞ വണ്ടി ഇറങ്ങിയ, കൂടുതൽ ഇറങ്ങിയില്ല.
അതെ, ആ,
നമുക്കതൊരു 21 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
21 രൂപയ്ക്ക്. ഏവിയേറ്റർ ഹോണ്ടയുടെ.
ഏവിയേറ്റർ, ഹോണ്ടയുടെ ഏവിയേറ്റർ.
ആ,
ഇതാകുമ്പോൾ നമുക്ക് ഒരു 2012 മോഡൽ ഒരു 16,500 ചെയ്യാൻ പറ്റും.
16,500. Front alloy wheel disc brake വരുന്ന മോഡൽ വണ്ടിയാണ്.
അതെ അതെ അതെ. ഇത് അപ്രിലോ 160 ആണ്.
അപ്രില 160 ആണ്. ആ
നമുക്ക് ഇത് 2019 മോഡലാണ്.
ആ,
ഇത് നമുക്ക് മാക്സിമം 36-ന് ചെയ്യാൻ പറ്റും. 36 ലാസ്റ്റ് പ്രൈസായി വരും.
36,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ,
Okay, front disc alloy wheel വരുന്ന മോഡലാണ്.
അല്ല, ഇതിൽ എല്ലാം ഫുൾ കണ്ടീഷനായിട്ട് നിൽക്കുവാണ്.
നല്ല നീറ്റായിട്ട് തന്നെയുള്ളൊരു വണ്ടിയാണല്ലോ.
ഷോറൂമിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ മാക്സിമം അതിനകത്ത് എന്തൊക്കെ ചെയ്യാവോ ചെയ്ത് വൃത്തിയാക്കി കസ്റ്റമർ കൊണ്ടുപോയിട്ട് വീണ്ടും പണിയുന്നൊരു വാക്ക് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ആ, ഓക്കെ. അടുത്ത ഹോണ്ടയുടെ ഗ്രാസിയ.
ഓട്ട ഗ്രാസിയാണ്, 2018 മോഡലാണ്.
ആ, എങ്ങനെയാ പ്രൈസ് ചോദ്യം?
നമുക്കതൊരു ലാസ്റ്റ് പ്രൈസ് 36-ന് 36,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
വീണ്ടും ഹോണ്ട ഏവിയേറ്റർ തന്നെയാണ്.
2012 മോഡൽ നമുക്കതൊരു 16,500 തന്നെ കൊടുക്കാൻ പറ്റും. നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആക്റ്റീവ.
ആക്റ്റീവ അതൊരു 21,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, മോഡൽ ഏതാ വരുന്നത്?
മോഡൽ 2012 വരും.
ഓക്കെ, ആക്സിസ്.
ഇത് 2013 മോഡൽ 13,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ,
ആക്സസ് ആണ്, ഓൾഡ് മോഡൽ.
ഓക്കെ,
ആക്റ്റീവ അത് 2013 വണ്ടി.
ആ,
അത് ഇച്ചിരി റീപെയിൻറ്റും ഒക്കെയാണ്, പണി വെച്ചേക്കുന്ന പെയിൻറ്റ് ചെയ്തതാണ്.
റീപെയിന്റ് ചെയ്തിട്ടുണ്ട്. ആഹാ,
അത് നമുക്കൊരു 21,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
21,000 രൂപയാണ് ചോദിക്കണേ.
അതെ അതെ. ആ നമ്പറൊക്കെ നമ്മൾ എഴുതിയിട്ടില്ല, അത് എഴുതണം, എനിക്ക് സെറ്റ് ചെയ്യാനുണ്ട്.
അതെല്ലാം സെറ്റ് ചെയ്യാനായിട്ടുണ്ട്.
ഇനിയും കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ട്. ഓൾ റൗണ്ടറൊക്കെ സെറ്റ് ചെയ്യാൻ.
ആഹാ,
ഇത് 2013 മോഡല് 125.
ആക്സിസ് 125 മൂന്നും മൂന്ന് പാനൽസ് ആണല്ലോ.
അതെ അതെ അതെ.
വൈറ്റ് വന്നിട്ടുണ്ട്.
അതിന് വൈറ്റ് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അതിനാ 12,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
12,000 രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ. ഇത് 21,000 രൂപ, 2013 മോഡൽ.
അടുത്ത സുസുക്കിയുടെ സ്വിഷ് എന്ന് പറയുന്ന മോഡൽ. ഇത് ഈ വണ്ടി അങ്ങനെ അധികം റോഡിൽ കാണാനായിട്ടില്ല.
അധികം ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഓടിക്കാൻ സെയിം എഞ്ചിനാണ് കേട്ടോ.
വേറെ കംപ്ലൈൻസ് ഇപ്പൊ നിലവിൽ എന്തെങ്കിലും ഉണ്ടോ?
കംപ്ലൈൻസ് ആയിട്ടൊന്നുമില്ല, നിലവിലൊന്നുമില്ല.
ആ,
ഈ ആക്സസുമായിട്ട് സെയിം എഞ്ചിൻ ആണ്.
ഓക്കെ,
അത് നമുക്കൊരു 14,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
14,000 രൂപ ഏവിയേറ്റർ വരുന്നുണ്ട്.
അതെ അതെ. ഈ വീട്ടിൽ ഇത് ഇച്ചിരി വൃത്തിയായിട്ട് നല്ലപോലെ സൂക്ഷിച്ച് ഓടിച്ചതാണ്.
ഓക്കെ,
അതുകൊണ്ട് അതിനൊരു 18 രൂപ വരുന്നു ഉണ്ട്.
18,000 രൂപയാണ് വണ്ടിക്ക് റേറ്റ് ചോദിക്കുന്നത്.
ആ, ഇത് ജൂപ്പിറ്റർ 2021 മോഡലാണ്.
അടുത്ത ജൂപ്പിറ്ററിന് നല്ല മൈലേജ് ആണല്ലോ പറയുന്നത്. വണ്ടി വളരെ കുറവാണ്.
മൈലേജ് കൊണ്ട് മെയിൻ്റെനൻസ് ഇല്ല, കുറവാണ് മെയിൻ്റെനൻസ്.
പ്രൈസ് എന്തോ വരുന്നുണ്ട്?
പ്രൈസ് നമുക്കൊരു 53 രൂപ, 53,000 രൂപയ്ക്ക്.
53,000 രൂപ. ഓക്കെ, പിന്നെ ഈ വണ്ടിക്ക് 27,000 കിലോമീറ്റർ.
അതെ അതെ.
നമ്മൾ സ്കൂട്ടേഴ്സിന്റെ കിലോമീറ്ററിൽ ഒരു ജെന്യൂനിറ്റി പറയത്തില്ല. അത് കാര്യം പഴക്കം ചെന്ന വണ്ടിയിൽ
അത് അതെ അതെ. പല ചിലപ്പോൾ മീറ്റർ പൊട്ടിപ്പോയിട്ട് ചിലവർ മാറത്തൊന്നുമില്ല, അങ്ങനെ കിടന്ന് ഓടും.
മാറത്തൊന്നുമില്ല. അതെ അതെ. പക്ഷെ 2020-ന് മേളിലോട്ടുള്ള വണ്ടിയുടെയൊക്കെ ജെന്യൂനിറ്റി കിലോമീറ്റർ നമുക്ക് പറയാം.
പിന്നെ
കാര്യം ബാക്കിൽ സെൻസറാണ് വരുന്നത്.
പറയാൻ പറ്റും നമുക്കത്. അതെ അതെ. അതുപോലെ ഹിസ്റ്ററി നമുക്ക് എടുക്കാൻ പറ്റും. ഇതിപ്പം ഓൾഡ് മോഡലൊന്നും ഹിസ്റ്ററി എടുക്കാൻ പറ്റത്തില്ല പക്ക.
അതെ, വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ നോക്കി തന്നെ വണ്ടി എടുക്കാം അല്ലേ?
പിന്നെ ബോഡിയൊക്കെ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ.
ഇത് 2019 മോഡൽ വീണ്ടും ഗ്രാസിയാണ്. 42-ന് ചെയ്യാൻ പറ്റും.
42,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ. ആ
അലോയ് വീല് ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്. നമ്മൾ ആദ്യം ഗ്രാസിയാണ് കാണിച്ചത്, ഈ ഒരു സെക്ഷനിലോട്ട് കയറിയിട്ട് ലാസ്റ്റ് ഗ്രാസിയാണ് കാണിച്ചത്.
ഇത് ഗ്രാസിയായി കാണിച്ചത്.
അപ്പോൾ മച്ചന്മാരെ, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയുടെയും പ്രൈസും ഡീറ്റെയിൽസും നമ്മൾ വണ്ടിയുടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. കാര്യം മഴയാണ്, പെട്ടെന്ന് തീർക്കണം.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു വ്യൂവർ വന്നു കഴിഞ്ഞാൽ മാക്സിമം പ്രൈസ്, അതാണ് ഞാൻ പറയുന്നത്, പ്രൈസിൽ മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുക.
ആ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ പിന്നെ
ഒരാൾക്ക് ചെയ്ത് കൊടുത്താലേ അടുത്ത കസ്റ്റമറും വരത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അവർ റെക്കമെൻഡ് ചെയ്യണമല്ലോ.
അതെ തീർച്ചയായും. അവിടെ ചെന്നാൽ കുഴപ്പമില്ല, വില കുറപ്പുണ്ട്, വണ്ടി ഓക്കെയാണ്, പണിയില്ല.
ആ വണ്ടി ഓക്കെ ആണ്. അതെ
പിന്നെ അങ്ങനെ എത്രയോ പേര് വരുന്നുണ്ട്.
അതെ,
4ഉം 5ഉം വണ്ടി ഒരു കസ്റ്റമർ തന്നെ, ഒരു കസ്റ്റമർ അയൽത്തേരെ കൊണ്ട് എടുപ്പിക്കുന്ന സാഹചര്യമുണ്ട്.
എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ ആദ്യം പറഞ്ഞു, വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ഒരു മെക്കാനിക്കിനെ അല്ലെങ്കിൽ വണ്ടി നോക്കി എടുക്കാൻ അറിയാവുന്നവരെ കൊണ്ട് വരിക, എന്നിട്ട് വണ്ടി ചെക്ക് ചെയ്യുക, അതിനുശേഷമാണ് പ്രൈസ് ബാർഗെയിനിങ്.
അതെ.
എന്തായാലും ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ ഇക്കെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും. ബൈ.